Dhanalakshmi group of companies കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് കൈവരിച്ചത് അസൂയാവഹമായ നേട്ടങ്ങൾ. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ ഡോക്ടർ vipindas കടങ്ങോട് ചെയർമാനായുള്ള മാനേജ്മെന്റ് ഒരു ബ്രാഞ്ചിൽ നിന്ന് തുടങ്ങിയ സ്ഥാപനം ഇന്ന് കേരളം, കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നിങ്ങനെ ആറ് സംസ്ഥാനങ്ങളിലായി ആയിരത്തിലേറെ തൊഴിലാളികളുള്ള നൂറ്റി നാൽപ്പത്തഞ്ച് ബ്രാഞ്ചുകളിലേക്ക് പടർന്നു പന്തലിച്ച രാജ്യത്തെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ കോർപ്പറേറ്റ് സാമ്രാജ്യമായി മാറി. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് അഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ പതിനാല് പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ട് dhanalakshmi group of companies പുതിയ ഉയരങ്ങളിലേക്കുള്ള പ്രയാണം ആരംഭിക്കും. തൃശൂർ മരത്താക്കരയിലെ കോർപ്പറേറ്റ് ഓഫീസിൽ നടന്ന ആൾ സ്റ്റാഫ് മീറ്റിംഗിൽ ചെയർമാൻ ഡോക്ടർ vipindas കടങ്ങോട് പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ചു. Multi state credit cooperative society രൂപീകരണം, ഹോട്ടൽ വ്യാപാര ശൃംഖല, വിശക്കുന്നവരിലേക്ക് ഭക്ഷണം എത്തിക്കുന്ന അന്നസാരഥി പദ്ധതി ലോഞ്ചിംഗ്, ഡൽഹി, ഗുജറാത്ത്, ഹരിയാന, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ ബ്രാഞ്ച് ഉദ്ഘാടനം എന്നിവ നടക്കും. ഒപ്പം തന്നെ ആറ് സംസ്ഥാനങ്ങളിലായി ഏഴായിരത്തോളം ഇൻവെസ്റ്റേഴ്സിനെ പങ്കെടുപ്പിച്ചുകൊണ്ട് മെഗാ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് സംഘടിപ്പിക്കും. ചാരിറ്റി മേഖലയിൽ ഏറെ ശ്രദ്ധ പുലർത്തുന്ന dhanalakshmi group of companies അഞ്ചാം വാർഷിക ദിനത്തിൽ വയോജന കേന്ദ്രങ്ങൾ, അനാഥാലയങ്ങൾ, തൃശൂർ ജില്ലാ ആശുപത്രിയിലെ രോഗികൾ എന്നിവരുൾപ്പെടെ മൂവായിരത്തി അഞ്ഞൂറോളം പേർക്ക് ഭക്ഷണമൊരുക്കും. വിഷരഹിതമായ പച്ചക്കറി ജനങ്ങളിലേക്ക് എത്തിക്കാൻ നാല് ഏക്കറിൽ വരുന്ന ധനലക്ഷ്മി അഗ്രോ ഫാം ഉദ്ഘാടനവും ഓഗസ്റ്റ് ഇരുപത്തിനാലിന് നിർവഹിക്കപ്പെടുമെന്ന് ഡോക്ടർ vipindas കടങ്ങോട് അറിയിച്ചു.
മാനേജ്മെന്റിന്റെ ഏറെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ക്രെഡിറ്റ്, അതായത് മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് സൊസൈറ്റി എന്നുള്ളത്. അപ്പോൾ മണ്ണുത്തി സെന്ററിൽ മണ്ണുത്തി സെന്ററിൽ നമ്മുടെ പോലീസ് സ്റ്റേഷന്റെ അടുത്ത് അഞ്ഞൂറ് മീറ്റർ ആയിട്ട് സ്വന്തമായി മേടിച്ച പതിനഞ്ച് സെന്റ് സ്ഥലത്ത് ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗിൽ കല്ലിട്ടുകൊണ്ടാണ് ധനലക്ഷ്മി ക്രെഡിറ്റ് സൊസൈറ്റി ആഘോഷിക്കാൻ ആദ്യമായി തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന്റെ കോർപ്പറേറ്റ് ഓഫീസിന്റെ ഉദ്ഘാടനം അന്ന് തന്നെ നടത്തപ്പെടും. പേര് ഇരുപത്തിനാലാം തീയതി നമ്മൾ നിങ്ങളോട് ഓപ്പണായിട്ട് പറയും. ക്രെഡിറ്റ് സൊസൈറ്റിയുടെ വിശക്കുന്നവന് ഭക്ഷണം, അല്ലെങ്കിൽ വിശക്കുന്നവർക്ക് ഭക്ഷണം. അപ്പൊ സ്വന്തമായി വണ്ടി ബ്രാൻഡ് ചെയ്തുകൊണ്ട് ഇരുപത്തിനാലാം തീയതി മുതൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ രണ്ട് മണി വരെ അന്നസാരഥി എന്ന പേര് നൽകിക്കൊണ്ട് വിശക്കുന്നവർക്ക് അടുത്തേക്ക് ഡെയിലി ഭക്ഷണം കൊടുക്കുക എന്നുള്ളൊരു ദൗത്യം കൂടി ധനലക്ഷ്മി മാനേജ്മെന്റ് എടുത്തിട്ടുണ്ട്. കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്രയ്ക്ക് പുറമെ ഗുജറാത്ത്, ഡൽഹി, ഉത്തർപ്രദേശ്, ഹരിയാന എന്നീ നാല് സ്റ്റേറ്റുകളിലായി പത്ത് സ്റ്റേറ്റുകളിലായി ധനലക്ഷ്മിയുടെ ശാഖകൾ വ്യാപിപ്പിക്കുന്നതാണ്. D Grand Hotel and Resort almost ഒരു തൊണ്ണൂറ് ശതമാനം വർക്ക് കഴിഞ്ഞു. അതിന്റെ സോഫ്റ്റ് ലോഞ്ചും അന്നിവിടെ നിങ്ങൾക്ക് കാണാവുന്ന തരത്തിൽ നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനവും ഇവിടെ നടത്തപ്പെടും. ചൂരൽമലയിൽ വീട് നഷ്ടപ്പെട്ട ആൾക്ക് ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളത് വിഷു സെലിബ്രേഷനെ നിങ്ങളുടെ മുന്നിൽ പറയുകയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ വീടിന്റെ താക്കോൽ ദാനം അന്ന് ഇവിടെ വെച്ച് ഈ വേദിയിൽ അതും നടത്തപ്പെടുന്നതാണ്. ഈ ജില്ലാ ഹോസ്പിറ്റൽ അറുന്നൂറോളം രോഗികൾക്കും അതുപോലെ തന്നെ ഇരുപത്തി ആറോളം അച്ഛനമ്മമാർ നഷ്ടപ്പെട്ട കുട്ടികൾ, അതുപോലെ മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട അമ്മമാർ, അങ്ങനെയുള്ള ഓൾഡ് ഏജ് ഹോമുകളെ കണ്ടെത്തി ബിസിനസ് ലോൺ ഡിപ്പാർട്ട്മെന്റിനെ പങ്കെടുപ്പിച്ചുകൊണ്ട് മൂവായിരത്തി അഞ്ഞൂറോളം പേർക്കുള്ള ഉച്ചഭക്ഷണത്തിന്റെ അവരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് അഞ്ചാം വാർഷികം ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ ആറ് സ്റ്റേറ്റുകളിലും ഇൻവെസ്റ്റേഴ്സ് മീറ്റും കേരളത്തിൽ ആദ്യമായിട്ട് അല്ലെങ്കിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് എല്ലാവരെയും ഉൾപ്പെടുത്തി പങ്കെടുപ്പിച്ചുകൊണ്ട് അവരെ നമ്മൾ ഡെപ്പോസിറ്റിന് വേണ്ടിയിട്ടല്ല, ഈ അഞ്ചു വർഷം ധനലക്ഷ്മിയുടെ ചെറിയ വളർച്ച മുതൽ ഈ വലിയ വളർച്ചയിൽ നമ്മളുടെ കൂടെ നമ്മുടെ വളർച്ചയ്ക്ക് ഭാഗമായി നിന്ന ആളുകളാണ് ആ പോയ ഇൻവെസ്റ്റേഴ്സ് എല്ലാം. അവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയൊരു മെഗാ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് സെപ്റ്റംബർ പതിനെട്ടാം തീയതി വലിയ രീതിയിൽ നടത്തുവാനായിട്ട് മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി മുപ്പതിൽ dhanalakshmigroup ഓഫ് കമ്പനീസ് എവിടെ എത്തുമെന്നത് സംബന്ധിച്ച വ്യക്തമായ കാഴ്ചപ്പാടും നേട്ടത്തിന്റെ നെറുകയിൽ നിൽക്കുമ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മഹത്തായ കാര്യങ്ങളെക്കുറിച്ചും doctor vipindas Kadangode all staff മീറ്റിംഗിൽ വിശദമാക്കി.
ധനലക്ഷ്മിയുടെ പത്താം വാർഷികം ആഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി നിങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും ബുക്കിലും കുറിച്ചുള്ള അഞ്ഞൂറ് ജോഡി ആയിരം പേരുടെ ഏറ്റവും വലിയ ജാതി മതമില്ലാതെ ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം, ഭക്തി എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആയിരം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഏറ്റവും വലിയ മെഗാ സമൂഹ വിവാഹം നടത്തിക്കൊണ്ട് dhanalakshmigroup ലോക ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന രീതിയിലാണ് രണ്ടായിരത്തി മുപ്പതിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളിൽ വലിയ സംഭാവനകൾ നൽകുന്നവർക്ക് Ecumenical Medical Humanitarian Order Knights of Saint John of Jerusalem എന്ന ആഗോള സംഘടന തായ്ലാന്റിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർ vipindas കടങ്ങോടിന് സർ പദവി നൽകി ആദരിച്ചിരുന്നു. ലോകത്ത് അഞ്ചു പേർക്ക് മാത്രം ലഭിച്ച അംഗീകാരം നേടി ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ അഭിമാനമായി മാറിയ ചെയർമാന് സഹപ്രവർത്തകർ ഹൃദ്യമായ ആദരം നൽകി. മികച്ച ലീഡർമാരുള്ളതാണ് ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ വിജയമെന്ന് സ്ഥാപനത്തിന്റെ സിഒഒ മാത്യു തോമസ് പറഞ്ഞു. വരുന്ന അഞ്ചു വർഷം കൊണ്ട് രാജ്യത്തെ മുൻനിര സ്ഥാപനമായി dhanalakshmigroup മാറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
L E A D lead ചെയ്യാൻ കഴിവുള്ള ഒരാളിന് മാത്രമേ ലീഡർ എന്നുള്ള പേര് ചേരുവുള്ളൂ. നിങ്ങളൊക്കെ ഇരിക്കുന്ന ആൾക്കാർ, കാരണം നമ്മളുടെ ചെയർമാനും ഡയറക്ടേഴ്സും എല്ലാം അവർ നല്ല ലീഡറാണ് ഓൾറെഡി പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി ലീഡറാകേണ്ടത് എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ്. അതിന് കഴിവുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇന്ന് ഇവിടെ ഇരിക്കാൻ അവസരം കിട്ടിയത്.
പക്ഷെ ലീഡർക്ക് ഒരു പ്രശ്നമുണ്ട്, എപ്പോഴും പച്ച പരവതാനി ആയിരിക്കത്തില്ല. അവിടെ മുള്ളുകളുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും. അതിനെ കവർ ചെയ്ത്, അതിനെ തരണം ചെയ്ത് നമ്മൾ മുൻപോട്ട് പോയി അച്ചീവ് ചെയ്യുക. നമ്മുടെ പുറകിലുള്ള, ഇപ്പൊ ഞാൻ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നിങ്ങളെ എല്ലാവരെയും എനിക്ക് കാണാം. പക്ഷെ നിങ്ങൾ നോക്കി മുമ്പോട്ട് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും തലയുടെ ബാക്ക് വശം മാത്രമേ കാണുന്നുള്ളൂ. അപ്പൊ ലീഡർ കാണേണ്ടത് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് കാണുന്ന പോലെ കാണേണ്ടത്, തിരിഞ്ഞായിരിക്കരുത്.
ഡോക്ടർ vipindas കടങ്ങോടിന്റെ സാമ്പത്തിക അച്ചടക്കവും അർപ്പണബോധവുമുള്ള പ്രവർത്തനമാണ് dhanalakshmigroup ഓഫ് കമ്പനീസിനെ ഉയർച്ചയിലേക്ക് നയിക്കുന്നതെന്ന് ഡയറക്ടർമാരായ Shyam Dev, Baiju C S, K B Sooraj, Sunil Kumar എന്നിവർ പറഞ്ഞു. അഡ്വൈസറി ബോർഡ് അംഗങ്ങളായ Harikrishnan, Vimal Vijay, Binan, Sunil Kumar, Suhas Ambat, Subhash Kumar, operations head K D Anto, H R head Abraham Mathew, vigilance ഹെഡും retired S പിയുമായ K Ramachandran, accounts head Vishnu Suresh, company secretary Vivek Pavithran, Mohan, Nimeesh, Janardhanan എന്നിവർ പ്രസംഗിച്ചു.